പാടിയേ,
മൗലദവീറെ വാസിലേ ഇമ്പപ്പൂവായ മുത്തുനബി സയ്യിദലവിറളിയല്ലാ.
ഇത് പടച്ചവൻ തന്നതാ.
അമ്പൻ തൗഫീഖിൻ മൂത്തവർ കളറ് മൗത്തുദീച്ചവർ നിന്മലവാരണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ. കശഫ് കറാമത്തേറ്റിയേ ഹൈറായ ദീനെ പോറ്റിയേ മസ്ബൂരൻ ശക്തി പാറ്റി മജ്ബൂരൻ ഹൂറലിയല്ല.
മമ്പുറം പോ.
മമ്പുറപ്പൂമക്കാമിലേ മൗലദവീറെ വാസിലേ ഇമ്പപ്പൂവായ കുത്തുപൊലി ചെയ്തല വിററിയല്ല.
ആ അപ്പൊ ഇൻഷാ അല്ലാ ഈ നാല് ഈ കണ്ണ് അള്ളാഹു ദുനിയാവിൽ പോയി കണ്ണിന് കാഴ്ചക്കുറവ്, ആഖിറത്തിൽ അള്ളാഹു തആല സന്തോഷം കൊടുക്കട്ടെ.
ആമീൻ ആമീൻ.
എന്ത് വിഷമം ഉണ്ടെങ്കിലും ഇവിടെ വരും ഈ നാലാള്. ഇവലൊരു ബർക്കത്തിന് വാങ്ങിയിട്ട് ഇവിടുന്ന് പോലെ ഒരു ബർക്കത്തിന് ഇങ്ങോട്ടും തരും, ഇവിടുന്ന് ബർക്കത്തിന് അങ്ങോട്ടും കൊടുക്കും. എന്തായാലും നിങ്ങളൊക്കെ ദുആയാണ് ഞങ്ങൾ പാപ്പാനെ ഉയർത്തണത് കേട്ടാ.
ഇൻഷാ ഞങ്ങൾ പാപ്പ ഞങ്ങൾ പാപ്പ ദ്വാരക്കണം, ഞങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം.
നിങ്ങളെ നമുക്കെന്നെ തരുന്നുണ്ടോ? തങ്ങൾ പാപ്പാന്റെ പേര് തോന്നെ പൈസ കിട്ടിക്കണമെന്ന് അള്ളാഹു ബർക്കത്ത്.
ആ ഇൻഷാ
ജോൺ സേട്ടാ പാട്ട് ഉഷാറായിക്കണ് കേട്ടോ. പാട്ട് ആ
ഗായകനാണ്.
ഗായകൻ, അവൻ ഗായകൻ.
തങ്ങൾ പാപ്പാക്ക് ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നോ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്ന് ഇത് ആയിരം ഉണ്ടല്ലോ. ശരി ഇൻഷാ അല്ലാ.
നിങ്ങൾ ദ്വാരക്കണം, കുട്ടീനെ ഏതൊക്കെ ദ്വാരക്കണം.
ചോറ് വെച്ചിക്കണ
പാപ്പ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം.
അങ്ങനെ വിളിക്ക്, ബിരിയാണിയൊക്കെ വെച്ചിട്ട് അല്ലേ?
അതന്നെ, വിളിച്ചാലേ വരുള്ളൂ.
എന്നാ
ഞങ്ങൾ വിളിക്കട്ടെ.
ഇൻഷാ അല്ലാ.
എന്നാ എന്നാ നിങ്ങൾ വരിക?
അങ്ങനെ വരണ്ട ഇൻഷാ അല്ലാ കേട്ടോ. അള്ളാഹു ബർക്കത്ത്. നിങ്ങൾ ദ്വാരിക്ക്, നിങ്ങളെ ദ്വാ മാത്രമേ എനിക്ക് എന്തുള്ളൂ രക്ഷയുള്ളൂ കേട്ടോ.
ആമീൻ ആമീൻ ആമീൻ. ആ പ്രതീക്ഷ ഞങ്ങൾക്കും ദ്വാരക്കണം.
ഇത് ഞാൻ എൻ്റെ വീട് പ്ലാമ്പന്തോട് ഭാഗത്താണ്.
ഇൻഷാ ആയിക്കോട്ടെ ഇൻഷാ. ഇവരെ എനിക്ക് പടച്ചോൻ തന്ന ഏറ്റവും വലിയ നിയമത്താണ് ഇവരെ പോലത്തെ ആൾക്കാർ. എവിടെ ഉണ്ടെങ്കിലും ഓല് എൻ്റെ അടുത്ത് വരും. ഓൽക്കറിയാം എൻ്റെ കുട്ടിൻ്റെ അടുത്ത് പോലെ. ഞങ്ങൾക്കറിയില്ലേ,
ഏ തീർച്ചയായിട്ടും
ആ അറിയാം അറിയാം.
എല്ലാ മാസവും വരും, എന്നെ കൊണ്ട് കഴിയാൻ സഹായിക്കും.
എല്ലാ മാസം വരും.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ
ആമീൻ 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 റബ്ബേ.
ആമി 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 യാ റബ്ബൽ.
ഇൻഷാ അല്ലാ. ഇപ്പൊ ഇവരെ പോലൊക്കെ ചേർത്ത് പിടിക്കലാണ് നമ്മളെ വിജയം, മനസ്സിലായില്ലേ?
ഇൻഷാ അല്ലാ.
അല്ലാതെ നമ്മളെ പോലെ കാണുമ്പോ മാറിപ്പോലല്ല. അത് ദ്വാരക്കിട്ടാ.
ഇവിടെയുള്ള എല്ലാ വളണ്ടിയേഴ്സുകളും ഞങ്ങളോട് സഹകരിക്കലുണ്ട്.
നിങ്ങൾ ഞങ്ങൾക്ക് എല്ലാവരും ഞങ്ങൾ സഹകരിക്കും.
ആ
നിങ്ങൾ പേരിൽ.
ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹകരണങ്ങളും ഞങ്ങൾക്ക് തരലുണ്ട്.
ഇൻഷാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.
ആമി ആമി യാ റബ്ബൽ
ആമീൻ ആമീൻ.
ശരി.
ആലമീൻ.